മൗനത്തിൽ ചോറും കറിയൊന്നും വെച്ചില്ലേ?
ചോറും കറിയൊന്നും വെക്കുന്നില്ല. എൻ്റെ മോനില്ലേ, ഇന്ന് ടൂറ് പോയേക്കുവല്ലേ, വയ്യ.
ഇതെന്താ അയിമ കരഞ്ഞോണ്ട് കിടക്കുന്നു?
അല്ല, ഇത് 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 ഇതിപ്പോൾ പറയാം, ഇപ്പൊ പറയാം ഞാൻ.
ആ.
സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, രാവിലെ ഞാനൊരു name eating challenge video upload ചെയ്തായിരുന്നു.
ഉം.
ആ വീഡിയോ അവളുടെ പേര് ചെയ്തില്ല എന്ന് പറഞ്ഞിട്ടാണ് ഈ ബഹളം ഉണ്ടാക്കിക്കൊണ്ട് ഇവിടെ ഇരിക്കുന്നത്.
ഇനി അയിമയുടെ പേര് ചെയ്യണം കേട്ടോ.
ഇന്നിനി അത് ഇടാൻ പറ്റുമോ? നാളെ ഞാൻ എന്തായാലും ഐമാടെ വീഡിയോ അപ്ലോഡ് ചെയ്യും.
ഓക്കെ.
പേര് ഐമാടെ നെയിം ഈറ്റിംഗ്. പിന്നെ ചോറ് വെച്ചിട്ടുണ്ട്. വലിയ കറികളൊന്നുമില്ല, അയാനില്ലാത്തതുകൊണ്ട് സിമ്പിൾ ഒരു ഊണാണ്. ഐമ എന്നെ കൊണ്ട് ഇന്ന് നൂഡിൽസ് ഉണ്ടാക്കി ചേട്ട. ചോറ് വേണോ നിങ്ങക്ക്?
എനിക്ക് വേണ്ട.
കഴിച്ചായിരുന്നോ?
ആ.
അപ്പൊ അങ്ങോട്ടോ കറി കാണിക്കാം. ഇന്ന് സ്പെഷ്യലുകാരനില്ലാത്തതുകൊണ്ട് നമുക്ക് സ്പെഷ്യലൊന്നുമില്ല. ഇതാ ചോറ്, പിന്നെ ദാ അവിയലുണ്ട്. അവിയൽ കാണിക്ക് കണ്ടാ, ചട്ടിയിലാണ് അന്ന് അവിയൽ വെച്ചത്. അവിയൽ കുറച്ച് കൂടുതലെടുക്കാം. പിന്നെതാ എന്താ പറയുക, മീൻകറി, വീണ്ടും കൊച്ചുമത്തി, തൈരുണ്ട്, മാങ്ങാച്ചാർ. അപ്പോൾ ദാ ഇതൊക്കെയാണ് ഇന്നത്തെ ഊണ്. നയാനില്ലാത്തതുകൊണ്ട് ശോകമായ ഒരു ഊണാണ്. ശോകമൂകമാണല്ലേ ഇന്ന് എല്ലാവരും മൊത്തത്തിൽ ആകെ ഭയങ്കര വിഷമം കേട്ടോ, ഭയങ്കര വിഷമം.
ഉം, അതെ അതെ. അയിമ വരെ മുഖമാണ്.
ഇത്ര വിഷമം എനിക്ക് അയിമ പോയപ്പോൾ പോലും ഉണ്ടായിട്ടില്ല. അത്ര സങ്കടം എന്ന് പറഞ്ഞാൽ അത്ര സങ്കടം.
അയിമ പോയെന്ന് വെച്ചാ അയിമ പോയിട്ട് ഇന്ന് രാത്രി തന്നെ വരുമായിരുന്നല്ലോ.
അയിമ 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 ദാ പിണങ്ങി പോയി.
ഒന്നും പറഞ്ഞില്ല. എന്താ വർത്താനം പറഞ്ഞു കഴിയുമ്പം.
അപ്പം ഞാൻ സോൾവ് ആക്കട്ടെ, അതൊന്ന് കഴിക്കട്ടെ, വേറെ പരിപാടിയുണ്ട്. ഉമ്മച്ചിയെ കൊണ്ടൊന്ന് ഹോസ്പിറ്റലിൽ പോകണം. അപ്പം പെട്ടെന്ന് തന്നെ കഴിച്ചിട്ട് ഞാൻ പോയിട്ട് വരാം. Okay, bye.